ഇതെല്ലാം കുറേ പ്രാവശ്യമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു.
അല്ല, ഒറ്റ കാര്യം, അദ്ദേഹം പറഞ്ഞത് ഈ ജമാഅത്തിന്റെ സഹായം ലഭിച്ചു എന്നുള്ളത് പറയുന്നുണ്ടായിരുന്നു.
അവസാനം അത് ഒറ്റ കാര്യമില്ല, ഒരു കാര്യം പറയണ്ട. ഞങ്ങളെ സംബന്ധിച്ച്
അതിനെതിരെ കേസെടുക്കുമോ എന്താക്കാന്ന് ചോദിക്കുന്നത്.
എന്ത് കേസെടുക്കേ?
ആ വീഡിയോ തെറ്റാണെങ്കിൽ, വ്യാജമാണെങ്കിൽ കേസെടുക്കുമെന്നാണ്.
ആ വേറെ എന്തൊക്കെ പണിയുണ്ട് ഇവിടെ? നിങ്ങൾ ഈ ഏതോ ഒരു ആളുകൾ കൊടുക്കുന്ന വ്യാജ ഇതും നോക്കിയിട്ട് നടക്കല ഞങ്ങളെ പണി.
ഏതോ ഒരാളല്ല, പ്രതിപക്ഷ നേതാവല്ലേ?
ആരാ ഏതോ ഒരാളെന്നാ പ്രതിപക്ഷ നേതാവ് ആദ്യം മുതൽ അവസാനം വരെ വിവരക്കേടല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഈ ഇലക്ഷനിൽ
പക്ഷേ
പൂർണ്ണമായിട്ട് വിവരക്കേട്, ഇതേപോലെ വിവരക്കേട് പറഞ്ഞ പ്രതിപക്ഷ നേതാവുണ്ടോ കേരളത്തിൽ?
പക്ഷേ പക്ഷേ പ്രതിപക്ഷ നേതാവ് ഇപ്പൊ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദത്തെ ഉപേക്ഷിച്ചു എന്നാണ്.
ഓരോ ദിവസവും ആ ഉപേക്ഷിച്ചു എന്നാ പറയുന്നത്. അതുപോലൊരു വിവരക്കേട് വേറെ ആരെങ്കിലും പറയോ ലോകത്ത്? അതല്ലേ ഞാൻ പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാടിനെ പറ്റി വേറെ എന്താ പ്രസംഗിക്കേണ്ടത്, എന്താ പറയേണ്ടത്? അതാ ചോദിച്ചുകൊണ്ടിരിക്കട്ടെ. ഞങ്ങൾ ചോദിച്ചതിന് ഉത്തരം ഇതുവരെ പറഞ്ഞിട്ടില്ല.
ജനങ്ങൾ മറുപടി പറയും.
ആ ചോദ്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും.
അല്ല, അതിന് ജനങ്ങൾ മറുപടി പറയും.
ആ ചോദ്യത്തിന് ആരും മറുപടി പറയാ?
ജനങ്ങൾ മറുപടി പറയും.
ജനങ്ങൾ കൃത്യമായി മറുപടി പറയും. അല്ലാണ്ട് ഞാനതിന് മറുപടി ഒന്നും പറയണ കാര്യമില്ല. അദ്ദേഹം ഞാൻ വെറുതെ പറഞ്ഞില്ല, ചോദിക്കാൻ ചോദ്യമല്ലേ.
നാളത്തെ ക്യാമ്പ്.